ഞാൻ മരിച്ച ഇവിടുത്തെ ഹോൾ സിസ്റ്റം ഇത്രയൊക്കെ ഒരു പെണ്ണ് കരഞ്ഞു പറഞ്ഞിട്ടും നിങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പലതരത്തിലും ഞാൻ ഓരോ സംഭവങ്ങളും കേട്ടു പറഞ്ഞു, പല ഇതിനും തെളിവുകൾ പറഞ്ഞു. എന്നിട്ട് ഒരാൾക്കും കേസെടുക്കാനോ ഞാൻ കേസ് കൊടുത്തിട്ട് പോലും അതിനൊരു നീതി നടപ്പാക്കാനും പറ്റിയിട്ടില്ല.
ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് ഡൗട്ട് വരാൻ സാധ്യതയുണ്ട്, എലിസബത്തിന് എന്ത് പറ്റി, അല്ലെങ്കിൽ എന്തുവാണ് വിഷയം, അല്ല ആത്മഹത്യക്ക് ശ്രമിച്ചതാണോ, അങ്ങനത്തുള്ള പല കാര്യങ്ങളും ചോദിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ഇതുവരെ എന്ത് എലിസബത്തിന് പറ്റിയെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. ഈ ഒരു വീഡിയോ മാത്രമേ ഇതുവരെ വെളിയിൽ വന്നിട്ടുള്ളൂ. പക്ഷേ ഇത് കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ എലിസബത്തിൻ്റെ ഒരു അവസ്ഥയാണ്. ആരുമുണ്ടെങ്കിൽ അവരെ സഹായിക്കാനില്ല, ഒരു കോടതിയാവട്ടെ നിയമമാവട്ടെ ഒന്നും ഉണ്ടെങ്കിൽ ഇവരെ സഹായിക്കാനേ ഇല്ല. ഇവർ ഏത് എത്ര നാളായിട്ട് കേസിൻ്റെ പുറകെ നടക്കുവാണ്. ഇവർക്ക് പ്രത്യേകിച്ചുണ്ടെങ്കിൽ ഒരു ഗുണമോ അല്ലെങ്കിൽ ആരും ഇവരെ സഹായിക്കുന്നതോ അങ്ങനത്തുള്ള ഒരു കാര്യവും ഇല്ല. ഇപ്പോൾ മെയിനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവർക്കൊരു വക്കീലുണ്ടെന്ന് പറയുന്നത്. ആ വക്കീലിനെ കൊണ്ട് അവർക്ക് ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയത്തേ ഇല്ല. കാരണം ഈ കേസൊക്കെ കൊണ്ട് സാധാ രീതിയിൽ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു കാര്യം കിട്ട ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ട എന്തെങ്കിലും ഒരു ഹെൽപ്പ് കിട്ടേണ്ടതാണ് വക്കീലിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ എവിടുന്നോ പോലും. പക്ഷേ ഇവർക്ക് വേണ്ടി വാദിക്കുന്ന വക്കീലിനെ കൊണ്ട് എന്ത് പ്രയോജനമാണെന്ന് എനിക്കും അറിയത്ത പോലുമില്ല. അതേ സ്ഥാനത്തുണ്ടെങ്കിൽ പോലീസ് ആവട്ടെ, മീഡിയ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, ഇവർക്കുണ്ടെങ്കിൽ ഒരു നീതി നിയമവും ഒന്നും കിട്ടുന്നതൊന്നുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ അവർ വന്നിരിക്കുന്നത്. സോ ഇപ്പോൾ നമ്മളൊക്കെ പറയാറുണ്ട് ഇതേ കണക്കുണ്ടെങ്കിൽ നമ്മ ഇന്നത്തെ കാലത്തുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, എന്ത് ചെയ്താലും ശരി നമ്മളെ പോലീസ് സ്റ്റേഷനിൽ എവിടെയെങ്കിലും ചെന്നാൽ നമുക്ക് നീതി കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് അത് നടക്കുമെന്ന് ചോദിച്ചാൽ ഇവരുടെ കാര്യം ഒരു ഉദാഹരണം തന്നെയാണ്. ഇവർ ഈ കേസുമായിട്ട് എത്ര വർഷങ്ങളായിട്ടാണ് നടക്കുന്നത്, എന്നിട്ട് പോലും ഉണ്ടെങ്കിൽ വല്ല വിധിയും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനത്തുള്ള ഒന്നുമില്ല. ഓരോ ദിവസം ചെല്ലുന്തോറും ഉണ്ടെങ്കിൽ അവരെ പറ്റിയുള്ള ഇങ്ങനത്തെ ന്യൂസോ അല്ലെങ്കിൽ എവർക്കാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട് വരുന്നത്, അതല്ലാതെ ആർക്കെതിരെയാണോ പരാതി കൊടുത്തിരിക്കുന്നത്, അയാൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുന്നതായിട്ടുള്ള ഒരു വിവരവും നമുക്ക് ഇതുവരെ കിട്ടുന്നതോ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും നമ്മൾ അറിയുന്നതും ഇല്ല. നമ്മുടെ നാടിൻ്റെ പോക്കെന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു രീതിയിലാണ്. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.